Hi friends, welcome back to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് cats claw creeper plant ഇൻ്റെ വിശേഷങ്ങളുമായിട്ടാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ വളരെ ഭംഗിയിൽ വളരെ പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്ലാന്റാണിത്. പൂവിട്ട് നിൽക്കുമ്പോഴും അല്ലാതെ പൂവില്ലാത്ത സമയത്തും കാണാൻ നല്ല ഭംഗിയാണ്. ഫ്ലവർ ഇല്ലെങ്കിൽ കൂടി തന്നെ ഇതിൻ്റെ ലീഫ് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. വർഷത്തിൽ രണ്ട് തവണയാണ് ഇത് നന്നായി ഫ്ലവർ ചെയ്യുന്നത്. അല്ലാത്ത ടൈമിലും ഇതിൽ ഫ്ലവർ വരാറുണ്ട്. ഈ ചെടി വളർത്തിയെടുക്കാൻ വളരെ ഈസിയാണ്. വലിയ രീതിയിലുള്ള മെയിൻ്റെനൻസ് ഒന്നും തന്നെ ഇതിന് ആവശ്യമില്ല. ഇതിന് പ്രത്യേകിച്ച് വളപ്രയോഗം ചെയ്തില്ലെങ്കിലും ഇത് നല്ല രീതിക്ക് വളരുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് നമുക്ക് പത്തൊമ്പത് പത്തൊമ്പതോ അല്ലെങ്കിൽ ചാണകമോ ഒക്കെ വളമായിട്ട് നൽകാം. ഇനി അഥവാ വളം നൽകിയില്ലെങ്കിലും നല്ല രീതിയിൽ ഇത് വളരുന്നൊരു പ്ലാന്റാണ്. ഇത് പെട്ടെന്ന് തന്നെ പടർന്നു പിടിക്കുന്ന ഒരു ചെടിയാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ള ചെടികളിലേക്ക് ഇത് പടർന്നു കയറുന്നത് ശ്രദ്ധിക്കണം. ഇത് തിക്കായിട്ട് വളരുന്ന ഒരു ചെടി ആയതുകൊണ്ട് തന്നെ മറ്റുള്ള ചെടികളിലൊക്കെ പടർന്നു കയറി അത് നശിക്കാൻ അല്ലെങ്കിൽ അതിൻ്റെ വളർച്ചയെ തടസ്സപ്പെടുത്താൻ സാധ്യത കൂടുതലാണ്. അങ്ങനെയുള്ള സമയത്ത് ഇത് പ്രൂൺ ചെയ്ത് നിർത്തുന്നതാണ് നല്ലത്. ഈ പ്ലാന്റിന് കാര്യമായിട്ട് വരുന്ന മെയിൻ്റെനൻസും അത് തന്നെയാണ്. അത് നമ്മൾ ഈ പ്രൂൺ ചെയ്ത് നിർത്തുമ്പോഴാണ് ഈ പ്ലാന്റിന് അതിൻ്റെ ഭംഗി വരുന്നത്. അത് അതിൻ്റെ ഇഷ്ടം പോലെ വളരാൻ അനുവദിച്ചാൽ ഇതൊട്ടും ഭംഗിയില്ലാത്ത ഒരു പ്ലാന്റുമാണ്. അതുപോലെ ഇതിന് cats claw എന്ന് പേര് വരാൻ കാരണം പൂച്ചയുടെ കാലുപോലെ അള്ളി പിടിച്ച് വളരുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ പാമ്പ് പോലുള്ള ഇഴജന്തുക്കളൊന്നും ഈ പ്ലാന്റിൽ വരില്ല എന്നാണ് പറയുന്നത്. ഈ ചെടിയെ നമുക്ക് മതിലിലോ അല്ലെങ്കിൽ ആർച്ച് പോലെയൊക്കെ നിർമ്മിച്ച് അതിലൊക്കെ നമുക്ക് പടർത്തി വിടാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ വളരെ ഈസിയാണ് കേട്ടോ. ഇതിൻ്റെ കമ്പ് മുറിച്ച് നട്ട് നമുക്ക് പുതിയ ചെടി മുളപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് cats claw plant ഇൻ്റെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.